ചെറിയ ബുദ്ധി ബുദ്ധി കൂടിപ്പോയെന്നേ ഉള്ളൂ.
കൂടിപ്പോയെന്നേ ഉള്ളൂ അല്ലേ?
എൻ്റെ അനിയന്.
ആ, നമ്മളെവിടെ പോവാന്ന് പറ.
ഞങ്ങളിന്ന് പോകുന്നത് എവിടാന്നറിയാമോ?
ഇപ്പോൾ ഞാൻ വീട്ടില്.
അതെൻ്റെ വീട്ടിൽ. അയ്യോ, എന്തോ ഇത് ഞാൻ ഇഷ്ടമായി. ഓ, ഇപ്പൊ ബെല്ലടിച്ച് വണ്ടി നിർത്തണം.
ഇവിടെ അല്ലേ വണ്ടി നിർത്തുന്നേ? ഇവിടെ ആളുണ്ടല്ലോ.
ഓക്കെ.
അവിടെ തുറന്നിട്ടുണ്ട്.
വെട്ടമുണ്ട്, അടുക്കള വെട്ടമുണ്ട്.
അപ്പുറത്ത് തുറന്നു. പോയിട്ട് വരാം, മേളിൽ പോയിട്ട് വരാം, മേളിൽ പോയിട്ട് വരാം.
ബെല്ലടിച്ചാ വണ്ടി വിടണോ? മേലത്തേതിന് നിയമം പറയണോ ആക്സിഡന്റ് പറയണോ?
ഭീമനോ?
നിയമം.
ഇതോ?
30 പേരുണ്ട്.
ഇവിടെ എന്തുവാ?
എന്ത് പറയും? 30 പേരേ ഉള്ളൂ.
ഇവിടെ എങ്ങും ആരും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം അടച്ചിട്ടായിരുന്നു.
ആയിക്കോട്ടെ. അച്ഛൻ ഇങ്ങനെ പണിക്ക് പോയില്ല.
എൻ്റെ അമ്മ. അപ്പോ ഞാൻ ഈ വണ്ടി.
ഞാൻ ഇങ്ങോട്ട് അമ്മ അങ്ങോട്ടേക്ക് ഞാൻ ഇങ്ങോട്ട് പോകുന്നു.
ഓ, ആദ്യം മതിയായിരുന്നു. എന്തുവാടാ എന്തുവാടാ കുട്ടു?
എന്നെ വേണ്ടാ മതി നിനക്ക്. ദേ കുട്ടു.
ഇത് ഞങ്ങൾ തന്നെ മതി.
അയ്യോ, ചക്കര എന്നെ കണ്ടില്ല. ഈ കണ്ടില്ല മക്കളെ. ഈ കുഞ്ചിരിയാണ്. എടുക്കണോ? ഇനി വാ, എടുക്കാം വാ. എന്റെ കൂടെ, എന്റെ കൂടെ, എന്റെ കൂടെ, എന്റെ കൂടെ. വാ.
അവൻ പോയി.
വാടാ, വാടാ. ആ, വരൂ. കിട്ടു.
ആദ്യയുടെ പുറകെ പോയി അല്ലയോ?
മാങ്ങുണ്ട്.
നാണ്ടായിരുന്നു.
കൊച്ചു. എന്താ സുഖമാണ് ചേച്ചി?
ഇപ്പൊ ഓടി വരുന്നുണ്ട് വരുന്നു.
ടാറ്റാ.
അവിടെ ചെല്ലുമ്പോ അവനറിയാം അവരാണെന്ന് തിരിയും.
കുട്ടു.
ആദ്യം അവിടെ പോയി. അമ്മയുണ്ടില്ലയോ?
അറിയത്തില്ല, നോക്കാം. നിന്റെ അമ്മ എന്തി?
ഇതാ കുട്ടു, അപ്പൂപ്പനപ്പുറത്ത് ഇപ്പഴടി.
ഇല്ല.
അപ്പുവിന്റെ കൂട്ടാന്നേ ഇവന് രോമം അല്ലയോ? കുളിപ്പിക്കുന്ന ആട്ടാ പിടി.
ദിവസവും കുളിപ്പിക്കുന്നു ഞങ്ങൾ. ഞങ്ങൾ എന്നും കുളിച്ചു, ഞങ്ങളൊരു എന്നും കുളിച്ചു, ഞങ്ങൾ എന്നും കുളിച്ചു. ഇല്ല, കൊള്ള പണി. നീ ഞാൻ എടുക്കട്ടില്ല, എടുക്കില്ല. ഗമ ഗമ ഗമ.
അയ്യോ അയ്യോ, വിളിച്ചേനാ നീ വരുവാ വരുവാ. ഇരിയടാ അവിടെ. അവിടെ ഇരുന്ന് ഇരിക്കട്ടെടി, ഇരിക്കട്ടെടി. അയ്യോ, ക്ഷീണിച്ച് കക്ഷി ക്ഷീണിച്ച്. മുള്ളംപന്നിയാ, മുള്ളംപന്നി. ഇതാണ് ഇരുന്നങ്ങ് കിടക്കുവാ. അപ്പൊ കണ്ടില്ലയോ? അവിടെ പെണ്ണെന്ന് തോന്നല്ലോ. പോവോ?
വിളിയമ്മേ, അമ്മ വിളി. വാ. ചെറുക്ക ചെറുക്കൻ അഞ്ചാരി.
അമ്മൂമ്മയുണ്ടോ അവിടെ പോയെ?
അപ്പൂരുണ്ട്.
എന്തുവാ പ്രശ്നം? കുട്ടും അടുത്ത്, കുട്ടും അടുത്ത് താണ്ട വന്ന് എൻ്റെ അടുത്ത് വരുന്നില്ലെന്ന്.
ഞാൻ വീണേ. ആ.
അതിന് മായടി, അത് ക്ഷീണിച്ച് നിങ്ങളുടെ കൂടെ ഓടി. വാ, എടുത്ത് കുടിക്ക്. ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്കാത്ത.
നല്ല പേര് കുടിക്ക്.
എന്തുവാ എന്തുവാ എന്തുവാ? അയ്യോ, എൻ്റെ ഫോൺ മേടിക്കാതെടാ. ഇതെന്തുവാടാ? കേറി ചെക്കുന്നു. വെള്ളം വേണോ? എടി, ഇവന് വെള്ളം കൊടുക്കടാ. ചെല്ലടാ, വെള്ളത്തിനാടാ. ഇച്ചിരി വെള്ളം കൊടുക്ക് പാത്രത്തിൽ. ആ, എൻ്റെ ഫോൺ മേടിക്കുമെന്ന് ചെയ്യുന്നത്. വെള്ളത്തിന് പോവാ.
സ്റ്റെപ്പാണ്. മാറ് മാറ്.
ഇവിടെ അടങ്ങിയില്ലടി അത്.
ഇട്ടങ്ങ് ബെരവ.
പുലിക്കുട്ടിയുടെ കൂട്ടാ ഓടി വരുന്നത്. വീട് മോനെ, അവന് ക്ഷീണിച്ച്. വേണ്ട, അവനോട് ഇരിക്കട്ടെ.
എന്നകത്തോട്ട് കാറ്റിവിടോ.
വേണ്ട, ഇവിടെ കിടക്കട്ടെ. ആരും അടിക്കുന്നു?
അകത്തോട്ട് കാറ്റിവിടോ.
വേണ്ട, അവൻ നിന്നെയോ?
എന്നെയാ?
കുട്ടുവേ, ചുട്ടുവേ, ആമിച്ച് ചുട്ടുവാണോ? കൈ തന്നെ കൈ. അയ്യോ, മിടുക്കണല്ലോ, കൈയൊക്കെ തരാറായല്ലോ. പിന്നെ കാലെ പിടിക്കല്ലേ. ഒരു ഡാൻസ് കളിച്ചേ, ഒരു ഡാൻസ്.
ഇത് നമുക്ക് കുളം കര കളിക്കാം.
ക്ഷീണിച്ചങ്ങ്.
കുളം.
വണ്ണം കൊണ്ടാ ക്ഷീണിച്ച് ഓടാൻ വയ്യാത്തത്.
കുളം. കര.
വാ, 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 വാ.
കുളം. കുളം. എന്നോട് കാണിക്കുക. കര. നീ എവിടാ പോകുന്നത്? അവിടെ നിൽക്കുന്നത്? കുളം. കര.
വരുന്നില്ലയോ? വരുന്നില്ലയോ?
കുളം. നിന്നോട് ആര് പറഞ്ഞടാ പോവാൻ? നിന്നോട് ഞാൻ നിൽക്കണമെന്നല്ലടാ പറഞ്ഞത്. നീ ശരി പറ. ഓക്കെ പറയാം. കര. കുളം. കര. കുളം. നിന്നോട് ഞാൻ കര. കുളം. നിന്നോട് ഞാൻ പറഞ്ഞ
നീ ഇവിടെ വന്ന് ഇരിയടാ.
നീ മര്യാദയ്ക്ക് പാടാ.
കിടപ്പൊക്കെ കണ്ട്. ഒറ്റയ്ക്കുള്ളയാന്നല്ലേ, ഒറ്റയ്ക്ക് നമ്മളെ ഇങ്ങനെ കളിക്കത്തുള്ളൂ.
കുളം.
അപ്പൊ മാളൂടെ ഉള്ളോണ്ടാ ഇങ്ങനെ കളിക്കാതെ.
കര. കുളം.
അവിടെ കിടക്കുന്നു.
നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നോടാ?
അവിടെ കയറി ഇരിക്കാന്.
ഓക്കെ, നിങ്ങളാണ് പറഞ്ഞത്, ഞാൻ കളിക്കാം. ഞാൻ
പേടിയുണ്ട് കക്ഷി.
പേര് കുളത്തില്.
കര കുളം.
അത് പറ്റത്തില്ലേ? കുളം കര.
അവിടെ ആരുമില്ല.
കുളങ്ങര.
ഏ?
കുളങ്ങര.
ആ, അത് പറ്റത്തില്ല.
കര. അയ്യോ.
ചെറുക്കനെ കൊല്ലുവാന്നല്ലോ അങ്ങോട്ട്. ചെറുക്കനോടാണോ ഇഷ്ടം?
ആ, എന്നാ ചെറുക്കൻ പോയി കളിക്ക്. ചെല്ല്, ചെല്ല്. പോയി കളിക്കടാ.
ചെറുക്കനോടാ ഇഷ്ടം.
നിനക്ക് എന്നെ വേണ്ടേ? നിനക്ക് എന്നെ വേണ്ടേ? നിനക്ക് എന്നെ വേണ്ടാലോ? കുളം കര. കുളം കര. കുളം. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ പോവല്ലേ ഇത്?
ഇവിടെ വന്ന് ഇരിക്കാനാ പറയുന്നത്.
കുളം. കുളം കര. കുളം കര. കുളം.
അണയ്ക്കുന്ന നോക്ക്, അവനാണെങ്കിൽ ചാടിയിട്ട് അണയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
ടങ്ക് ടങ്കോ ടങ്കോ ടങ്കോ
നീ കളിക്കണ്ടടി. ഇവിടെ കാണും ഇരടി, നീ കളിക്കൊന്നും വേണ്ട.
ഓക്കെ, ഞാൻ അവിടെ ഇരിക്കാം. ഓക്കെ.
ആ. കുളം കര, കുളം കര, കുളം കര, കുളം. പോന്നില്ലേടാ കുട്ടു? കുളം കര, കര കുളം, കളം കളം കുളം കര.
വട്ടം പോയി, അതാ പ്രശ്നമായത്. വട്ടം വരക്കടാ അത്.
വട്ടം പോയി.
അങ്ങനൊന്നും അല്ലാതെ ഇച്ചിരി ഇട്ട് ഇച്ചിരി ഇതായിട്ട് എടുക്കാവുള്ളൂ.
ഞാൻ കഴിച്ചു. ഉപ്പുണ്ടോ? ഓ, ഉപ്പുണ്ടോ നോക്കമ്മേ, ഉപ്പുണ്ടോ നോക്കമ്മേ.
ഉണ്ടാക്കട്ടെ അമ്മ.
ചുമര പിടിക്കുമോ ഇരിയാലേ?
കുട്ടീനെ തുറക്കും വന്നുടി.
നീ വരുന്നോടാ? എടാ, നീ വരുന്നോ? കേട്ടോ? നീ വരുന്നോ? നോക്കണം. നീ വരുന്നോ? നിന്റെ അച്ഛനെ അമ്മയും കണ്ടിട്ട് നീ നിനക്ക് അടുത്ത ആഴ്ച പോരാ. അടുത്ത ആഴ്ച പോരാ. നീ വരുന്നോ? ഞാൻ പോട്ടെ ചേച്ചാ. ചേച്ചാ. ഞങ്ങൾ പോവാണേ ചേച്ചാ.
കൂട്ടിക്കട്ടടി അവനെ.
കൂട്ടിക്കടാ.
നീ അല്ലേ തുറന്നിട്ട്? അയ്യോ, ഇരിപ്പ് കണ്ട കഷ്ടം.
ഞങ്ങൾ പോയിക്കോട്ടെ, ഞങ്ങൾ വീട്ടിൽ പോട്ടെ. എന്റെ അച്ഛൻ്റെ അമ്മ അടുത്തൊരു പോട്ടെ, എന്റെ അച്ഛൻ്റെ അമ്മ അടുത്തൊരു പോട്ടെ. ഞങ്ങൾ എന്തോത്തി കൊണ്ടുപോകും. ഇനി ഞങ്ങൾ എങ്ങനെ കിട്ടും? വണ്ടി ഇരുന്ന് ഇങ്ങനെ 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 കൊണ്ടുപോയി, ഇങ്ങനെ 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 കൊണ്ടുപോയി. എന്നിട്ട് നീ നാട്ടുകാരെ വിഴുക്ക് ബോ ബോ എന്ന് കുരയ്ക്കും, ഈ കുരയ്ക്കും. നിന്നെ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോ നീ അടങ്ങിയിരുന്നവനാ വണ്ടി.
പോട്ടേന്ന് ചോദിക്കാൻ പോയായിരിക്കും. പോട്ടേന്ന് ചോദിക്കാൻ പോയായിരുന്നു.
പാവാ.
നീ അമ്മ എടുത്തൊന്ന് ചോദിക്കട്ടെ. വരുന്നാടാ, ബാ ബാ, നമുക്ക് ബാ.
പൂവിനോട് അനുമാനം ചോദിച്ചോ?
ഞങ്ങൾ പോവാ. എന്നാ അച്ഛൻ തന്നെ വണ്ടി എടുത്ത് ബാ.
വരുന്നോ? ഒന്നും കൂടെ ചോദിക്കാം, വരുന്നോ?
ഞങ്ങൾ പോവാ. ടാറ്റ. വണ്ടി കയറണ്ട, വണ്ടി കയറാം, നമുക്ക് പോവാം.
വണ്ടി കയറാൻ.